കേരളത്തിൽ ഏറ്റവും കൂടുതൽ വാഴപ്പഴം ലഭിക്കുന്ന സ്ഥലം ഏതാണെന്ന് ഗൂഗിളിലോ ചാറ്റ് ജി പി ടിയിലോ ഗ്രോക്കിലോ ഒക്കെ പരതിയാൽ വ്യത്യസ്തമായ ഉത്തരങ്ങളായിരിക്കും ലഭിക്കുക. ചിലതിൽ പറയുക തിരുവനന്തപുരം എന്നായിരിക്കും, ചിലതിൽ പറയുക തൃശ്ശൂർ എന്നായിരിക്കും. പക്ഷേ ബീഹാറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. അവർക്ക് ഒരൊറ്റ ബനാന ഹബ്ബേ ഉള്ളൂ, അതാണ് ഹാജിപൂർ.
हाजीपुर का नामी चीज़ है केला है और हमारे छठ पूजा का भी महा महत्वपूर्ण पर्व का ये फल है।
വാഴപ്പഴം പോലെ തന്നെ ഹാജിപ്പൂറുകാർക്ക് പ്രധാനപ്പെട്ട ഒന്നുണ്ട്, അതാണ് രാംവിലാസ് പാസ്വാൻ. വൈശാലി ജില്ലയിലെ ഗംഗാതീരത്ത് സ്ഥിതി ചെയ്യുന്ന ഹാജിപ്പൂരിന്റെ രാഷ്ട്രീയത്തിലും ചരിത്രത്തിലുമെല്ലാം രാംവിലാസ് പാസ്വാൻ ഉണ്ട്. റെക്കോർഡ് തകർക്കുന്ന വിജയങ്ങളാൽ ഇന്ത്യയുടെ രാഷ്ട്രീയ ഭൂപടത്തിൽ ഹാജിപ്പൂരിനെ ശ്രദ്ധേയമാക്കിയത് രാംവിലാസ് പാസ്വാൻ എന്ന നേതാവാണ്.
हम लोग बचपन से उनको जानते हैं, जो कर दिए हैं वो किसी से होने वाला भी नहीं है।
രാംവിലാസ് പാസ്വാൻ മരിച്ചതോടെ മകൻ ചിരാഗ് പാസ്വാൻ ഹാജിപ്പൂരിൽ സജീവമായി. ദളിത് രാഷ്ട്രീയത്തിന്റെ സ്വത്വമെന്നറിയപ്പെടുന്ന ഹാജിപ്പൂരിൽ ഇന്ന് ചിരാഗ് പാസ്വാൻ ഒഴിവാക്കാനാകാത്ത രാഷ്ട്രീയ നേതാവാണ്. എന്നാൽ രാംവിലാസ് പാസ്വാന് ലഭിച്ച പിന്തുണ ചിരാഗിനില്ലെന്നാണ് ആർ ജെ ഡി നേതാക്കൾ അവകാശപ്പെടുന്നത്.
रामविलास पासवान जी यहाँ से एम पी होते थे और केंद्र में मंत्री होते थे और उनके जाने के बाद अब भाई हुए थे, अभी बेटा है उनके।
അടിയന്തരാവസ്ഥയ്ക്ക് തൊട്ടു പിന്നാലെ നടന്ന തെരഞ്ഞെടുപ്പിൽ മൊത്തം പോൾ ചെയ്ത വോട്ടിന്റെ എൺപത്തിയൊൻപത് ശതമാനത്തിലധികം വോട്ട് നൽകിയാണ് ഹാജിപ്പൂർകാർ രാംവിലാസ് പാസ്വാനെ പാർലമെന്റിലേക്ക് അയച്ചത്. ആ ചരിത്രം ഇനി ഹാജിപ്പൂരിൽ ഉണ്ടാകുമോ എന്നറിയില്ല. പക്ഷേ ചിരാഗിലൂടെ ഒരു കാലത്ത് ബീഹാറിന്റെ മുഖ്യമന്ത്രി പദവി ഹാജിപ്പൂരിൽ എത്തുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. ഹാജിപ്പൂരിൽ ഇതുപോലെയാണ്. രാംവിലാസ് പാസ്വാനെ ഒഴിച്ചു നിർത്തിക്കൊണ്ടുള്ള ഒരു ഹാജിപ്പൂരിനെ കുറിച്ച് നമുക്ക് ആലോചിക്കാനോ സങ്കല്പിക്കാനോ പോലും കഴിയില്ല. ഇപ്പോഴും ഹാജിപ്പൂരിൽ ഉയർന്നു കേൾക്കുന്നത് രാംവിലാസ് പാസ്വാന്റെ പേരും അദ്ദേഹം ഉയർത്തിപ്പിടിച്ച രാഷ്ട്രീയവുമാണ്. ഹാജിപ്പൂരിൽ നിന്നും ജഗദീഷ് കൃഷ്ണനൊപ്പം ബി ബാലഗോപാൽ, Mathrubhumi News.